Welcome back to Learnino. KTU BTech 2019 scheme first year സബ്ജക്റ്റിലെ ഏതെങ്കിലും സബ്ജക്റ്റിന് നിങ്ങൾക്ക് റെക്കോർഡഡ് ക്ലാസ്സസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ Learnino ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ റെഗുലർ എക്സാം എഴുതുന്നവരും സപ്ലിമെന്ററി എക്സാം എഴുതുന്നവരിലും ശ്രദ്ധിക്കുക, KTU BTech 2019 scheme first ഇയറിലെ എല്ലാ സബ്ജക്റ്റിന്റെയും റെക്കോർഡഡ് ക്ലാസ്സസ് അവൈലബിൾ ആണ്. Learnino ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ സബ്ജക്ട് വൈസ് ആയിട്ട് നിങ്ങൾക്ക് വേണ്ട സബ്ജക്ട് ചൂസ് ചെയ്തിട്ട് അതിൽ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. മോഡ്യൂൾ വൈസ് ക്ലാസ്സസും അതിന്റെ നോട്ട്സും എല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ ഇത് നിങ്ങൾക്ക് നമുക്കറിയാം, ഈ ഒരു മന്ത് എക്സാം ടൈമാണ്. സോ എത്രയും പെട്ടെന്ന് തന്നെ പെട്ടെന്ന് പഠിക്കാനും അത് നിങ്ങൾക്ക് നിങ്ങളുടെ സമയത്തിന് പഠിക്കാനും ഒക്കെ റെക്കോർഡ് ക്ലാസ്സസ് വളരെ യൂസ്ഫുൾ ആവും. റിപ്പീറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് ക്ലാസ്സുകൾ കാണാനും സാധിക്കും. സോ ഈ ഒരു ടൈം നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ സപ്ലൈ ആണെങ്കിൽ ക്ലിയർ ചെയ്യാൻ പറ്റും, റെഗുലർ എക്സാം ആണെങ്കിൽ നല്ല മാർക്കും സ്കോർ ചെയ്യാൻ പറ്റും. സോ ഫസ്റ്റ് ഇയേഴ്സ് അതേപോലെ തന്നെ സപ്ലി ഉള്ളവരും ശ്രദ്ധിക്കുക. നമ്മുടെ Learnino ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ക്ലാസ്സുകൾ അതിലുണ്ടാവും. Thank you.